നാട്ടികയിൽ തടി കയറ്റി വന്ന ലോറി ഉറങ്ങിക്കിടന്ന നാടോടികൾക്കിടയിലേക്ക് നിയന്ത്രണം വിട്ട് പാഞ്ഞുകയറി രണ്ട് കുട്ടികൾ ഉൾപ്പെടെ അഞ്ചു പേർക്ക് ദാരുണാന്ത്യം, ഏഴുപേർക്ക് പരിക്കേറ്റു. ഗോവിന്ദപുരം സ്വദേശികൾക്കാണ് അപകടം. കണ്ണൂരിൽ നിന്നും പെരുമ്പാവൂരിലേക്ക് തടി കയറ്റി പോയിരുന്ന ലോറിയാണ് ആളുകൾ ഉറങ്ങിക്കിടന്നിടത്തേക്ക് ഇടിച്ചു കയറിയത്. പരിക്കേറ്റ് ചികിത്സയിലുള്ള ഏഴ് പേരിൽ മൂന്ന് പേരുടെ നില അതീവ ഗുരുതരമാണ്. ജില്ലാ Collector Arjun Pandian, City Police Commissioner R Ilango, Kodungallur D Y S P V K Raju എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
ഒരു മൂന്നമ്പത് നാല് മണിയോട് കൂടിയിട്ടാണ് സംഭവിച്ചിട്ടുള്ളത്. ഇത് വടക്ക് നിന്ന് വന്നൊരു വണ്ടിയാണ്. കണ്ണൂരിൽ നിന്നാണ് വണ്ടി വന്നതെന്ന് അറിയാൻ കഴിഞ്ഞത്. ഈ ഡിവൈഡറിൽ തട്ടിയിട്ട് ഒരു ഏകദേശം ഒരു അമ്പത് മീറ്റർ അപ്പുറത്തായിട്ടാണ് നാടോടികൾ കിടന്നിരുന്നത്. ഇവരൊരു മൂന്ന് മാസങ്ങളായിട്ട് ഇവിടെ ഉണ്ട്. ഇവർ ഒരു ആറ് മാസമൊക്കെ കൂടുമ്പോൾ ഇവർ ഇവരുടെ നാട്ടിലേക്ക് പോകും. ഇവർ പാലക്കാട് ഗോവിന്ദാപുരം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ആളുകളാണെന്ന് അറിയാൻ കഴിഞ്ഞത്. ഒരു മുപ്പതോളം പേര് ഈ സമയത്ത് ഉണ്ടായിരുന്നു ഇവിടെ. ഒരു പതിനൊന്ന് പേർക്കാണ് ഇതിപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. ഒരു അഞ്ച് പേര് മരണം മരണപ്പെട്ടു. അത് ബാക്കി ഒരു ആറ് പേർക്കാണ് ഇപ്പോൾ പരിക്കുകളുള്ളത്. വണ്ടി ഇടിച്ചിട്ട് ഇവർ നിർത്താതെ പോയി, നേരെ അങ്ങോട്ട് പോയി. അവർ വിചാരിച്ച് നേരെ അങ്ങോട്ട് പോകാമെന്ന് വെച്ചിട്ടാണ് പോയത്. പക്ഷേ അവിടെ എത്തിയപ്പോൾ പാലം പണി നടക്കുന്ന കാരണം അവിടെ നിന്ന് സ്റ്റോപ്പ് ആവുകയാണ് ചെയ്തത്. ഇവർ അപ്പുറ സൈഡിലാണ് സാധാരണ കിടക്കാറ്. അവരിപ്പോൾ ഏകാദശിയായി കാരണം വണ്ടികൾ അതിലെ കൂടുതൽ പാസ് ചെയ്യുന്ന കാരണം അവർ ഇപ്പുറത്താണ് ഇന്നലെ കിടന്നത്. മരിച്ചവരൊരു അഞ്ച് പേര്, രണ്ട് കുട്ടികളാണ്, രണ്ട് സ്ത്രീകൾ, ഒരു പുരുഷൻ, അങ്ങനെ അഞ്ച് പേരാണ് മരിച്ചത്. ആറ് പേരുടെ നില ഇത്തിരി ഗുരുതരാന്ന് പറഞ്ഞത്. ഏകദേശം ഒരു മൂന്നര ടണ്ണോളം വണ്ടിയിൽ ലോഡ് തന്നെയുണ്ട്. മരമാണ് കയറ്റി വന്നിട്ടുള്ളത്. അപ്പോൾ വണ്ടി സ്പോട്ടിൽ തന്നെ കസ്റ്റഡിയിലെടുത്തു. സ്ഥലം ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് തന്നെയാണ് സ്റ്റേഷൻ ഉള്ളത്. അപ്പോൾ അവിടെ സ്റ്റേഷനിലുണ്ട്. ഇപ്പോൾ അവർ മദ്യപിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ആ സമയമാണ് ക്ലീനറാണ് വണ്ടി ഓടിച്ചതെന്ന് അറിയാൻ കഴിഞ്ഞത് നമുക്ക്.